ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല നാടൻ ഒരു റെസിപ്പി ആയിട്ടാണ്. വെറും മൂന്ന് മുട്ടയും കുറച്ച് muringayila ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ നാടൻ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. muringayila നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ടോട്ടൽ ഞാനൊരു ഒരു കപ്പ് മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ കുറച്ച് കൊച്ചുള്ളി പൊടിയായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകുമാണ്. പിന്നെ ഞാൻ തേങ്ങ ചിരകിയതാണ് എടുത്തേക്കുന്നത്. ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ചിരകിയതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മിയെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്താൽ മതിയാകും. മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് ക്രഷ് ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടിയെടുത്താൽ മതിയാകും. അപ്പം ഞാൻ തേങ്ങ മഞ്ഞളും മുളക് പൊടിയും കൂടെ ചേർത്ത് തേങ്ങയെല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഞാനതിലോട്ട് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും ജീരകവും നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം പിന്നെ വേണ്ടുന്ന വെളുത്തുള്ളിയാണ്. ഒരു ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനപ്പം പച്ചമുളകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളകൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കറിവേപ്പിലയും കൊച്ചുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ ചതച്ച് ചേർത്ത വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം നന്നായിട്ട് മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കളറൊന്നും ഒരുപാടൊന്ന് ചേഞ്ച് ആവുമൊന്നും വേണ്ട. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. പിന്നെ ജസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ആ muringayila നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. muringayila ചേർത്തിട്ട് പിന്നെയും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. muringayila അങ്ങ് ഒരുപാട് അങ്ങ് വെന്തളിയൊന്നും വേണ്ട. നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. muringayila അങ്ങ് ഒരുപാടങ്ങ് കുക്കായി പോയാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്ന് കുക്ക് ചെയ്യേണ്ട. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകിയത് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് തിരുമ്മി വെച്ചിരുന്ന ആ തേങ്ങ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറണം. തേങ്ങയും മുരിങ്ങയിലും എല്ലാം കൂടെ ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കണ്ട. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. തേങ്ങയുടെ ആ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആയിട്ട് ഏകദേശം ഇതുപോലെ ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനിടയിൽ ഉപ്പ് ചേർക്കാൻ മറന്നുപോയായിരുന്നു. ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചോറിനൊക്കെ പറ്റുന്ന, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു muringayila മുട്ടത്തോരനാണ് ഉണ്ടാക്കുന്നത്. മുട്ട ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു തോരനാണ്. മുരിങ്ങയിലയൊക്കെ സാധാരണ നമ്മൾ തോരൻ വെച്ച് കൊടുത്താൽ പിള്ളേരൊന്നും കഴിക്കത്തില്ല. ഇതുപോലെ മുട്ടത്തോരനൊക്കെ ആക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിച്ചോളും. അപ്പം മുട്ട ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ചിക്കിയെടുക്കണം. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകം ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നറിയാം, എല്ലാവർക്കും അറിയാമെന്നറിയാം. നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ ലോ ലെവൽ കുറയ്ക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ലീഫാണ് മുരിങ്ങ ലീഫ്. അപ്പം നമ്മളിത് ഡെയിലി കൺസ്യൂം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെൽത്തൊക്കെ വളരെ ഇമ്പ്രൂവായിട്ട് നല്ലൊരു ഡൈജഷനൊക്കെ നന്നായിട്ട് കൂടും. അതുപോലെ മെറ്റബോളിക് ലെവലൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ട് നമുക്ക് നല്ലൊരു ഹെൽത്തി ഫീലിംഗ് തരുന്നതാണ്. പക്ഷേ നമുക്കിത് അല്ലാതെ കഴിക്കാനൊക്കെ വളരെ, ഇപ്പം നമുക്ക് മുരിങ്ങ പൗഡറൊക്കെ, ലീഫിൻ്റെ പൗഡറൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമുക്കതൊക്കെ കൺസ്യൂം ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിലുള്ള മുരിങ്ങയില പറിച്ചിട്ട് ഇതുപോലെ muringayila curry യോ തോരനോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കുട്ടികൾ വരെ കഴിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.